ഓ ഗൈസ്, Nidhiz Vlogs നിധിയാണ് കേട്ടോ. ഞാൻ ഇന്നലെ ഒരു വീഡിയോ ഇട്ടപ്പോൾ അതിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമ്മൾ ഡോക്ടറിനെയൊക്കെ കൺസൾട്ട് ചെയ്തിട്ട് കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്തപ്പോൾ എൻ്റെ മുഖത്ത് ഉണ്ടായിട്ടുള്ള, അതായത് സ്കിന്നിൽ ഉണ്ടായിട്ടുള്ള ഭയങ്കരമായ മാറ്റങ്ങളൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഏതൊക്കെ പ്രൊഡക്റ്റുകളാണെന്ന് എനിക്ക് യൂട്യൂബിൽ ആരും മെസ്സേജ് അയച്ചിട്ടൊന്നും ചോദിച്ചിട്ടില്ല. കാരണം എനിക്ക് സബ്സ്ക്രൈബേഴ്സും അതേപോലെ തന്നെ ലൈക്സും ഷെയർസുകളും കമൻസുകളൊക്കെ വളരെ കുറവാണ്, ആയി വരുന്നതേ ഉള്ളൂ. നമ്മളിപ്പോൾ സ്റ്റാർട്ട് ചെയ്തിട്ടല്ലേ ഉള്ളൂ. അപ്പോൾ എനിക്ക് ബാങ്ക് പോയപ്പോൾ ബാങ്കിൽ പുറമേ ഉള്ളൊരു സ്റ്റാഫ്, അതായത് തൊട്ടടുത്തുള്ള ഷോപ്പിലുള്ള ഒരു കുട്ടി എങ്ങനെ എന്താ ചെയ്തതെന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനുള്ള ഒരു കുഞ്ഞി കുട്ടി വ്ളോഗാണ് കേട്ടോ. കുട്ടിക്കെന്ന് പറഞ്ഞാൽ ഭയങ്കര ചെറുത്. ഞാനിപ്പോൾ പുറത്ത് അമ്പലത്തിൽ പോയിട്ട് വന്നതാണ്. അപ്പോൾ അതിനുള്ള ചെറിയൊരു മറുപടിയാണ് ഞാൻ പറയണേ. നമ്മൾ സ്കിന്ന് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, സ്കിന്നിൽ നമ്മൾ എപ്പോഴും ഡെയിലി ഒരു മോയ്സ്ചറൈസർ കമ്പൽസറി ആയിട്ട് യൂസ് ചെയ്യാം കേട്ടോ. ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്നും കളിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ എനിക്ക് ലൈറ്റ് ഇവിടെയാണ് കിട്ടുന്നത്. പക്ഷെ നോക്കുമ്പോൾ ഈ ബാക്ക്ഗ്രൗണ്ട് ഉണ്ടല്ലോ, ബാക്ക്ഗ്രൗണ്ട് പക്ക അലമ്പായിട്ട് കിടക്കുക. അപ്പം ഞാൻ ആലോചിച്ചു, എനിക്ക് എൻ്റെ ഈ ഒരു ഈ ഒരു ഷെൽഫ് ഇങ്ങനെ നിർത്തിയിട്ട് കാണിച്ചു തരാം, ഇങ്ങനെ ആക്കിയിട്ട് ബാക്ക്ഗ്രൗണ്ടിൽ എടുക്കാമെന്ന്. അപ്പം നോക്കുമ്പോൾ എൻ്റെ സ്റ്റിക്കിൻ്റെ അവിടെ ഒരു ചെറിയൊരു കംപ്ലൈൻറ്റ് വന്നിട്ടുണ്ട്. അതായത് ക്യാമറ സ്റ്റിക്കിൻ്റെ ചെറിയ അവിടെ കംപ്ലൈൻറ്റ് വന്നിട്ട് അതാണെങ്കിൽ വെക്കാൻ പറ്റുന്നില്ല. ഞാൻ പുതിയത് ഓർഡർ ചെയ്തിട്ടുണ്ട്. അപ്പം അത് വന്നിട്ടുണ്ടെങ്കിൽ വീഡിയോസുകൾ ക്ലാരിറ്റി, പിന്നെ ലൈറ്റിൻ്റെ പ്രോബ്ലം അതൊക്കെ ശരിയാവും കേട്ടോ. അതുകൊണ്ടാണ് അപ്പം ഞാൻ ഈ നിന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും തിരിഞ്ഞു കളിക്കണേ. അങ്ങനെ നമ്മളിപ്പോൾ എന്താ ആ അപ്പോൾ എന്താ പറഞ്ഞേ ആ ആ ഓക്കെ നമ്മുടെ ഫേസിൽ ഫേസിൽ എങ്ങനെയാണ് മാറ്റങ്ങൾ വരുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ കണ്ടിന്യൂസ്ലി ആയിട്ട് ഒരു നമ്മളിപ്പോൾ ഫേ ആദ്യമൊക്കെ ഫേസ്, ഇപ്പം എൻ്റെ കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ ഫേസിൽ ഞാൻ ഒന്നും ചെയ്തിരുന്നില്ല, ഒരു കാര്യം ചെയ്തിരുന്നില്ല. എന്നുവെച്ചാൽ ഒരു നാലഞ്ച് കൊല്ലം മുമ്പ് വരെയൊക്കെ എൻ്റെ ഫേസിൽ ഒരുപാട് ഡാർക്ക് സർക്കിൾസ് ഡാർക്ക് സർക്കിൾ പോലെ ഇങ്ങനെ ഈ കണ്ണിൻ്റെ ചുറ്റോറും ഡാർക്ക് സർക്കിള്, പിന്നെ കുഞ്ഞു കുഞ്ഞി മുഖക്കുരുകൾ. കുഞ്ഞെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മുഖക്കുരുകളല്ലാതെ ഒരുമാതിരി എന്താ പറയുക, നമ്മൾ ഈ മുഖത്ത് കുഞ്ഞിയെ ഇത് വരിക എന്ന് പറയില്ലേ, കാരകൾ വരിക എന്നൊക്കെ പറയില്ലേ, അതുപോലെ ഭയങ്കരമായിട്ടുള്ള കാരകളുടെ പ്രോബ്ലം, പിന്നെ കുഞ്ഞി തരി തരിയായിട്ടുള്ള കുരുക്കൾ പൊന്തുക, അങ്ങനെയുള്ള ഇഷ്യൂസുകളായിരുന്നു എനിക്ക് മെയിനായിട്ടുണ്ടായിരുന്നത്. പിന്നെ ഭയങ്കര ഡള്ളായിട്ടുള്ളൊരു സ്കിന്ന്, ഫേസ് സ്കിന്നായിരുന്നു എനിക്കുണ്ടായിരുന്നത് കേട്ടോ. ഭയങ്കര ഡ്രൈ ആയിരുന്നു സ്കിന്ന്. അപ്പോൾ അതൊക്കെ മാറാൻ വേണ്ടിയിട്ട് ഞാൻ ഒരു രണ്ട് രണ്ടര കൊല്ലം മുമ്പേ ഒരു ഡോക്ടറെ കാണിക്കുകയുണ്ടായി. ഒരു സ്കിൻ ഡോക്ടറെയാണ് കാണിച്ചത്. സ്കിൻ ഡോക്ടറെ കാണിച്ചപ്പോൾ ഡോക്ടർ എൻ്റെ അടുത്ത് ആദ്യം പറഞ്ഞൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഒരു മോയ്സ്ചറൈസർ കണ്ടിന്യൂസ്ലി നമ്മൾ ഉപയോഗിക്കുക, ഒരു മോയ്സ്ചറൈസർ നമ്മൾ ഉപയോഗിക്കണം, അതുപോലെ തന്നെ ഒരു സൺസ്ക്രീൻ നമ്മൾ യൂസ് ചെയ്യണം, പിന്നെ ഭയങ്കരമായിട്ട് ധാരാളം വെള്ളം കുടിക്കണം. ഈ മൂന്ന് കാര്യങ്ങളാണ് എൻ്റെ അടുത്ത് പറഞ്ഞത്. ഒരു ഫേസ് വാഷും കൂടെ യൂസ് ചെയ്യണം എന്നുള്ളത്. ഫേസ് വാഷ് പിന്നെ ഒബിയസ്ലി നമ്മൾ യൂസ് ചെയ്യുന്നുണ്ടായിരുന്നു. ഞാൻ സോപ്പാണ് കേട്ടോ ആക്ച്വലി കുറച്ച് കാലം മുമ്പ് വരെയൊക്കെ ഉപയോഗിച്ചിരുന്നത്. പക്ഷെ സോപ്പ് നമ്മൾ ഉപയോഗിക്കാൻ പാടില്ല. മുഖത്ത് ഒന്നില്ലെങ്കിൽ ഫേസ് വാഷ് അല്ലെങ്കിൽ ചെറുപയർ പൊടി അല്ലെങ്കിൽ കടലപ്പൊടി. അത് നിങ്ങളുടെ സ്കിന്ന് ഏതാണെന്നനുസരിച്ചിട്ട് നിങ്ങൾ എന്ത് ചെയ്യണം, തിരഞ്ഞെടുക്കണം. അപ്പോൾ അങ്ങനെ ഞാൻ എന്ത് ചെയ്തു എന്ന് വെച്ചാൽ ഡോക്ടറോട് തന്നെ ചോദിച്ച് എന്ത് ചെയ്തു, ഡോക്ടറോട് ചോദിട്ട് ചോദിച്ചിട്ട് ഒരു സ്കി സ്കിന്നിന് മാച്ച് ആയിട്ടുള്ള നമ്മുടെ സ്കിന്ന് ഏതാന്ന് ആദ്യം പെർഫെക്റ്റ്ഫുള്ളി നമ്മൾ അറിഞ്ഞിരിക്കണം. നമ്മുടെ സ്കിന്ന് ഏതാണ്, ഏത് ടൈപ്പ് ഓഫ് സ്കിന്നാണ് നമുക്കുള്ളതെന്ന് നമ്മൾ അറിയണം. അപ്പം എൻ്റെ സ്കിന്ന് ഭയങ്കര ഡ്രൈ സ്കിന്നാണ്, കൂടാതെ സെൻസിറ്റീവ് സ്കിന്നും കൂടിയാണ്. എനിക്ക് ഇപ്പോൾ കൂടുതൽ മേക്കപ്പ് ചെയ്യുക അങ്ങനെയൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വേറെ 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 ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് പ്രൊഡക്ട്സുകൾ നമ്മൾ ഒരു മാസം യൂസ് ചെയ്യുക, അടുത്ത മാസം വേറൊരു പ്രൊഡക്റ്റ് യൂസ് ചെയ്യുക, അങ്ങനെയൊക്കെ ഉപയോഗിച്ച് കഴിഞ്ഞാൽ എൻ്റെ സ്കിന്നിൽ ഭയങ്കര ബുദ്ധിമുട്ടുകളുണ്ടാവും, ഭയങ്കര കുരുക്കൾ വരും, വലിയ വലിയ കുരുക്കൾ വരും, അങ്ങനെയൊക്കെ ഉണ്ടാവും. അപ്പം അത് ചെയ്യാതിരിക്കുക. അങ്ങനെയുള്ള നമ്മൾ സ്കിൻ ടൈപ്പ് ഏതാണെന്ന് നോക്കിയിട്ട് മാത്രം നമ്മൾ എന്ത് ചെയ്യുക, നമുക്ക് വേണ്ട പ്രൊഡക്റ്റുകൾ തിരഞ്ഞെടുക്കുക. അപ്പം എൻ്റെ സ്കിന്ന് സെൻസിറ്റീവ് സ്കിന്നാന്ന് മനസ്സിലായി, പിന്നെ ഡ്രൈ സ്കിന്നാന്ന് മനസ്സിലായി. അപ്പോൾ ഡ്രൈ സ്കിന്നിന് വേണ്ട ഒരു ഫേസ് വാഷ് ഡോക്ടർ പറഞ്ഞു തന്നു, പിന്നെ ഒരു മോയ്സ്ചറൈസർ പറഞ്ഞു തന്നു, ഒരു സൺസ്ക്രീം പറഞ്ഞു തന്നു. ഇതാണ് ഞാൻ മൂന്ന് കൊല്ലം, അതായത് ഓൾമോസ്റ്റ് ഒരു മൂന്ന് കൊല്ലമായി, മൂന്ന് കൊല്ലമായിട്ട് ഞാൻ ഉപയോഗിക്കണം. അപ്പം അത് ഉപയോഗിച്ചിട്ട് അത് ഉപയോഗിച്ചപ്പോൾ എനിക്ക് ഭയങ്കര മാറ്റങ്ങളുണ്ടായി. പിന്നെ ഞാൻ ചെയ്തൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഡെയിലി കറ്റാർവാഴയില്ലേ, കറ്റാർവാഴയുടെ ജെല്ല് ഞാൻ ദിവസവും തേക്കും. അതിപ്പോൾ തുടങ്ങിയൊരു ശീലമാണ് കേട്ടോ. ഇപ്പോൾ ഒരു ആറ് ഏഴ് മാസമായിട്ട് തുടങ്ങിയിട്ടുള്ളൊരു ശീലമാണ്. നമുക്കപ്പം മുഖ ഫേസിന് എനിക്ക് ഒരുപാട് ഷൈനിങ് വരുന്നുണ്ടോ എന്നൊരു സംശയമുണ്ട്. എനിക്ക് ഈ കുരുക്കൾ എൻ്റെ പീരിയഡ്സിൻ്റെ കുരുക്കളായിട്ടാണ് എനിക്കിപ്പോൾ തോന്നുന്നത്. കഴി അത് അതിൻ്റെ കുരുക്കളാണ്, അല്ലാണ്ട് ഒന്നുമില്ല. അപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ടുള്ള ഷൈനിങ് ഫേസിന് വരുന്നത് ഈ കറ്റാർവാഴയിലാണ്. നമ്മുടെ ഡാർക്ക് സ്പോട്ട്സുകളൊക്കെ നല്ലോണം കവറാവുന്നുണ്ട്. പക്ഷേ നമ്മുടെ ഈ ഫേസ് വാഷും ഒരു ഫേസ് വാഷും അതുപോലെ ഒരു സൺസ്ക്രീമും ഒരു മോയ്സ്ചറൈസറും മാത്രം ഉപയോഗിച്ചാൽ തന്നെ നമ്മുടെ സ്കിന്നിൽ വേണ്ട സാധനങ്ങൾ കംപ്ലീറ്റ് ആവുകയാണ് അവിടെ ചെയ്യുന്നത് കേട്ടോ. അത് സ്കിപ്പ് ചെയ്യാണ്ട് എല്ലാവരും ചെയ്യുക. ഞാൻ യൂസ് ചെയ്യുന്ന ഈ നാല് പ്രൊഡക്ട്സുകൾ, അതായത് ഇപ്പോൾ പറഞ്ഞിട്ടുള്ള നാല് കാര്യങ്ങളും ഏതാണെന്നും എന്താണെന്നും ഞാൻ ക്ലിയർ കട്ടായിട്ട് നെക്സ്റ്റ് വീഡിയോയിൽ എങ്ങനെയാണ് ഉപയോഗിക്കുന്നതെന്നും ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ പറയാം. ഇത് ഞാൻ ഇപ്പോൾ ജസ്റ്റ് അമ്പലത്തിൽ പോയി വന്നതിന് ശേഷം ജസ്റ്റ് ഒരു വീഡിയോ എടുത്തു എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ എനിക്ക് തോന്നി ഇങ്ങനെ ഒരു ചെറിയൊരു വീഡിയോ എടുത്തിട്ട് അപ്ലോഡ് ചെയ്യാൻ തോന്നി, അങ്ങനെ ചെയ്യുന്നു എന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഒരു റുട്ടീൻ കാര്യങ്ങൾ ഇങ്ങനെ ഇങ്ങനെ സ്ഥിരമായിട്ട് നമ്മുടെ ഫേസിന് വേണ്ട കാര്യങ്ങൾ നമ്മൾ കൊടുത്തു കഴിഞ്ഞാൽ ആസ് എ ബിഗിനർ നമ്മളിപ്പോൾ കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു ഒരു വർഷം ആകുമ്പോഴേക്കും നമ്മുടെ സ്കിന്നിൽ നല്ല മാറ്റങ്ങൾ വരും. പിന്നെ ഈ ആ, നമ്മുടെ ഈ ഇതൊക്കെ ഇല്ലേ, വൈറ്റനിങ് ക്രീംസുകൾ മാക്സിമം അവോയ്ഡ് ചെയ്യുക. അതൊന്നും നമ്മുടെ ഫേസിൽ യൂസ് ചെയ്യാതിരിക്കുക. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉപയോഗിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് നല്ല പണി കിട്ടും. അപ്പം അത് ചെയ്യാതിരിക്കുക കേട്ടോ. അപ്പം എന്താ ചെയ്യണ്ടേ? ഞാൻ ഈ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ മാത്രം ചെയ്യുക. ആം, എല്ലാവർക്കും അറിയുന്നുണ്ടായിരിക്കും. ബിഗിനേഴ്സിൻ്റെ കാര്യമാണ് പറയേണ്ടത്. സ്കിന്ന് നല്ല ബ്രൈറ്റ് ആയിട്ടും നല്ല ക്ലീൻ ആയിട്ടും വെക്കേണ്ട ആൾക്കാർക്ക് വേണ്ടിയിട്ടാണ് പറയണത് കേട്ടോ. അപ്പോൾ ആ ഒരു കാര്യം ശ്രദ്ധിച്ചാൽ തന്നെ നമ്മുടെ ഫേസ് നന്നായി ബ്രൈറ്റൺ ആവും, നമുക്ക് വേണ്ട റിസൾട്ട് നമുക്ക് കിട്ടുകയും ചെയ്യും. ഓക്കെ, അപ്പോൾ ഇതെല്ലാവരും ശ്രദ്ധിക്കുക, അത്രയേ ഉള്ളൂ. അപ്പോൾ ശരി, tata, bye bye, see you.